പിന്നെ ഇത്രയും വെച്ച് കത്തിക്കാൻ കുഴപ്പമുണ്ടോ? എനിക്ക് പേടിയാ.
തീർന്നില്ലല്ലോ. പോയി കുളിക്കേ, യൂണിഫോം കഴുകുന്നിടത്ത് കൊണ്ടിട്. ചെൽ, കുളിച്ച് തിരികെ തിരിപ്പോ കേട്ടോ.
പയറുവർഗ്ഗങ്ങളും കൊണ്ടുപോകാം, എന്ത് വേണമെങ്കിലും കൊണ്ടുപോകാം.
ആ, അത് കൊണ്ടുപോകും. ഞാൻ പുഴുങ്ങിത്തരാം. നാളെ സ്കൂളിൽ കിഴങ്ങ് വർഗം കൊണ്ടുചെല്ലണം.
Food safety day.
ആ, ഫുഡ് സേഫ്റ്റി ഡേ ഏതാണ്ട്. പിന്നെ രാവിലെ നല്ല മഴയായിരുന്നു. രാവിലെ എനിക്കങ്ങ് വയ്യായിരുന്നു പ്രിയങ്ങളെ. ഇന്നലെ രാത്രിയിൽ ഉറക്കം ഉണർന്നപ്പം നടുവിനും പുറമെല്ലാം വേദനയായിരുന്നു. പിന്നെ ഉറക്കമൊന്നും ശരിയായില്ല. അതുകൊണ്ട് രാവിലെ എനിക്കങ്ങ് വയ്യായിരുന്നു. ഇന്നങ്ങ് ലീവ് എടുത്താലോ എന്ന് വിചാരിച്ചു, പക്ഷേ പോകേണ്ടി വന്നു. അപ്പോൾ വന്ന വഴിക്ക് കുറച്ച് മീൻ മേടിച്ചിട്ട് വന്ന് കേരയാണ് മേടിച്ച്, അര കിലോയെ വാങ്ങിച്ചുള്ളൂ. അത് കഷ്ണിച്ചുകൊണ്ട് മേടിച്ചുകൊണ്ട് പോരുന്നതിന് കഴുകി അങ്ങ് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അമ്മ എനിക്ക് മീൻതോരനും ചീരത്തോരനും ഒക്കെ തന്നു. മോനുകുട്ടന് അപ്പം മതി. രാവിലെ അപ്പം ഉണ്ടാക്കിയായിരുന്നു, കടല കറി വെച്ചായിരുന്നു. ഞാൻ വിചാരിച്ചു മീൻ അങ്ങ് വെക്കാം, അല്ലെ മീൻ കറി വെച്ച് വെച്ചാലും മതിയായിരുന്നില്ലേ. നോക്കട്ടെ, കുളിച്ചൊന്ന് ഫ്രഷ് ആവുന്നു നോക്കട്ടെ, ഒന്ന് ഒരു ഉഷാറ് വരുന്നു നോക്കട്ടെ കുളിച്ച് കഴിയുമ്പോൾ. പിന്നെ ശരീരത്തിനും സുഖമില്ല, മനസ്സിനും എന്തോ ഒരു വല്ലാത്തൊരു ഇത്. ഇപ്പോൾ എന്താണ് എല്ലാവരുടെയും കമൻറ്റുകളൊക്കെ ഇടയ്ക്ക് വായിക്കുന്നതെന്നല്ല, ഇപ്പോൾ വായിക്കുന്നില്ലല്ലോ എന്നൊരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കാണുന്നില്ലേ, നമ്മൾ ഒരു ദിവസം എന്തെങ്കിലും അടുക്കളയിൽ ജോലിയാണെന്നുണ്ടെങ്കിൽ അതങ്ങനെ അങ്ങ് പോകും. അതിൻ്റെ അടുത്ത ദിവസം അടുക്കള ജോലി ഇല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പണികൾ നമുക്കുണ്ടായിരിക്കും. അങ്ങനെ സമയം കിട്ടുമ്പോൾ ഞാൻ കമൻറ്റൊക്കെ വായിക്കാം കേട്ടോ, പിണക്കമൊന്നും വിചാരിക്കരുത്. പിന്നെന്തുവാ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെയും കാണാൻ പറ്റിയില്ല കേട്ടോ. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീനെല്ലാം കഴുകിയെടുത്ത് കുളിക്കാനുള്ള വെള്ളം ചൂടാക്കാൻ വെച്ചിട്ട്, മഴ പെയ്താൽ പിന്നെ ഭയങ്കര തണുപ്പായിരിക്കും. അതുവരെ ഇത് ചൂടുവെള്ളത്തിൽ കുളിക്കുമ്പോൾ ഒരു വേദനയ്ക്ക് ഒരു ആശ്വാസം കിട്ടുമല്ലോ. മീൻ ദേ കുറച്ച് നമുക്ക് വറക്കാനുള്ളത് മസാല പുരട്ടി വെക്കാം, ബാക്കി അങ്ങ് കറി വെക്കാം. ഞാനതെടുത്ത് ഫ്രിഡ്ജിനകത്ത് കയറ്റല്ലേ.
മോനിക്കുട്ടിനെ വറുത്ത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം രണ്ട് രണ്ട് കഷ്ണം നമുക്ക് ഇപ്പം എടുക്കാം. കറി വെക്കുന്നത് നാളെ എടുക്കാം. കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ കണ്ടപ്പം ഒരു നമ്മുടെ സ്ഥിരം കമൻ്റ് ഇടുന്ന ഒരാളെന്നോട് പറഞ്ഞു, മീനൊക്കെ കൊണ്ടുവന്ന് നമ്മൾ ഈ പുറത്ത് കൊണ്ടുവന്ന് ഡ്രസ്സോടെ കഴുകിയാൽ അതിലൊക്കെ വീഴത്തില്ലയോ എന്തോ പോലെ തോന്നിയെന്ന് കേട്ടോ. ഞാൻ പാത്രം കഴുകിയാലും വന്ന് എൻ്റെ നൈറ്റിയിലൊന്നും അങ്ങനെ നനയാതെ നനയത്തില്ല. അത് എന്താ പറയുന്നത്, ഇതിപ്പം മീൻ കഴുകി എൻ്റെ മീനിൻ്റെ വെള്ളം ഒന്നും ഈ ഇച്ചിരി തറ വീണിട്ടില്ല കേട്ടോ. പിന്നെ ഒരുപാട് മെനക്കെട്ടുള്ള ജോലിയാണെന്നുണ്ടെങ്കിലേ ഉള്ളൂ. ഇതിപ്പോൾ ഇച്ചിരി മീൻ കഴുകിയെടുക്കുന്നതെന്ന് വിചാരിച്ച് ഇതിലൊന്നും ആവത്തില്ല. പിന്നെ ഞാൻ അന്നേരം മീൻ കഴുകാൻ വേണ്ടിയിട്ട് ഈ ഡ്രസ്സ് മാറിയാലും പിന്നെ ഞാനത് വീണ്ടും കഴുകണം, വീണ്ടും അത് മാറണം, വേറെ നൈറ്റി ഇടണം. അതുകൊണ്ടാണ് ഇത് കേട്ടോ. ഇതെന്തായാലും കഴുകണം. ഇത് നമ്മൾ ഇന്ന് ഒരു ദിവസം ഇട്ടുകൊണ്ട് പോകുന്ന എന്തായാലും കഴുകാതെ വേറെ ഒരു ദിവസം ഇടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് എടുക്കുന്നത് കേട്ടോ. നമുക്ക് വറക്കാം ഇന്ന് കേട്ടോ. ഇത് ഇത്രയേ ഉള്ളേ, ഒരു ദിവസം എടുക്കാം. വെള്ളമൊക്കെ ചൂടാവും, നല്ല ചൂട് വേണം എനിക്ക്, ഇല്ലെങ്കിൽ ശരിയാവത്തില്ല. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചു, ഇച്ചിരി മീനേ ഉള്ളൂ. ഞാൻ എഴുതിയൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇവിടെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ പേര് വായിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുന്നത്, അതിനകത്ത് ഞാൻ ഈ ഒരു കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യുന്നത് എൻ്റെ വ്യക്തിപരമായ അനുഭവം മാത്രമല്ല കേട്ടോ. അതേപോലെ ചിലപ്പോൾ അതിനേക്കാളും കൂടുതൽ അനുഭവിക്കുന്ന, ജീവിതത്തിൽ നേരിടുന്ന ഒരുപാട് പേരുണ്ട്. എൻ്റെ അനുഭവം വെച്ച് ഞാനത് കുറേയൊക്കെ പങ്കുവെക്കുന്നു, പകർത്തി വെക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനെക്കാട്ടിലും ഒത്തിരി വേദനകൾ അനുഭവിക്കുന്ന സ്ത്രീകളുണ്ട്, സ്ത്രീകളിൽ നിന്ന് വേദന അനുഭവിക്കുന്ന പുരുഷന്മാരുണ്ട്, ഒക്കെ ഉണ്ട്. അതൊന്നും നം എൻ്റെ വ്യക്തിപരമായ ജീവിതം മാത്രമല്ല. ചിലപ്പോൾ ഉണ്ടല്ലോ, ഞാനൊരു സങ്കടത്തിലായിരിക്കുന്ന അവസ്ഥയിൽ അങ്ങനെ ഒരു അനുഭവം പങ്കിടുന്ന ഒരു വ്യക്തിയുടെ പോസ്റ്റോ അല്ലെങ്കിൽ അനുഭവമോ നമ്മൾ അറിയുമ്പോൾ നമുക്കൊരു ഒരു എന്താ തോന്നലുണ്ടാവും, ഞാൻ മാത്രമല്ല, എനിക്ക് എന്നെ പോലെ അനുഭവിക്കുന്നവരുണ്ട്, പിന്നെ എന്തുകൊണ്ട് എനിക്ക് പറ്റില്ല എന്ന് നമുക്കൊരു ചിന്ത വരും. അതിനു വേണ്ടിയിട്ടാണ് കൂടുതലും ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ പല കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത്. അസുഖത്തെ പറ്റി മാത്രമല്ല, പലതും ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്, പല കാര്യങ്ങളും. പിന്നെ ഒത്തിരി പേര് പറഞ്ഞു എന്തുവാ കവിത എഴുതുന്നതിനെ പറ്റിയും കഥ എഴുതുന്നതിനെ പറ്റി ആത്മകഥ എഴുതുന്നതിനെ പറ്റിയൊക്കെ ഒത്തിരി പേര് അതിനകത്ത് കമൻറ്റ് എഴുതാറുണ്ട്. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് നമ്മുടെ ജീവിതം തന്നെയാണ് പലപ്പോഴും എഴുതാറുള്ളത് കേട്ടോ. അതേ അവസ്ഥയിൽ ജീവിതത്തിലൊക്കെ ഒരുപാട് അനുഭവിക്കുന്നവരുണ്ട്. അവർക്കും കൂടെയൊക്കെ ഒരു സമാധാനമാവട്ടെ. ഞാനിവിടെ മീൻകറി വെക്കുവാ. പുളി തിളച്ചിട്ട് മീൻ കൂടെ പെറുക്കിയിട്ടേച്ച് ഞാൻ കുളിച്ചേ വെച്ച് വരാം, കുളിച്ചിട്ട് വരാം കേട്ടോ. മീൻ കറിക്കകത്ത് കറിവേപ്പിലയും കൂടെ ഇടാം. കുറച്ചുകൂടി പറ്റട്ടെ. ഇമ്മിണി ഉപ്പും കൂടി വേണം, അതുകൂടെ ചേർക്കാം. മോനുകുട്ടൻ അവിടെ ക്രാഫ്റ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, പഠിക്കുക. നമുക്ക് നോക്കാം. ഏഹ് ഇതിൻ്റെ ഇടയ്ക്ക് ആ ബോട്ടിലേൽ എന്തെങ്കിലും പ്രിന്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. മനസ്സിലൊരു ഐഡിയയും തോന്നുന്നില്ല, നോക്കാം.
ये ये तुम क्या बोल रही हो मिची? मुझे thank you बोलने की क्या जरूरत है? मैं तुम्हारी ठीक से देखभाल करूंगा, सच में। मिची।
तुम ऐसे क्यों रो रहे हो शिरीन? डॉक्टर ने कहा है हम कल मिची को घर ले जा सकते हैं।
മോനുകുട്ടൻ ഉണ്ടാക്കിയതാണോ?
लेकिन मुझे भरोसा नहीं, इसलिए मैं यहीं पर रहने वाला हूँ।
ഇന്ന് പഠിച്ച
मिची को छोड़कर कहीं नहीं जाऊंगा मैं।
ആ
അങ്ങനെ കുറച്ചുണ്ടാക്കാൻ പാടാ.
मैं यहाँ से कहीं नहीं जाने वाला। मैं मिची के साथ ही रहूंगा यहीं पर।
അഞ്ചെണ്ണം ഉണ്ടാക്കാം, ഇരുപതെണ്ണം
इनकी बात मान लो ना।
ഇരുപതെണ്ണം ഉണ്ടാക്കണം.
ഒന്ന് ഇട്ട് കൊടുക്കണം. താമര ഇത് അഞ്ചെണ്ണം, അത്
अरे ये तो सच में बहुत बुरा हुआ।
मेरी गर्मी की छुट्टियों का आखिरी दिन बर्बाद हो गया।
മൂന്നെണ്ണം ഉണ്ടാക്കണം.
വേറെ കളറുണ്ടല്ലോ, കളർ പേപ്പർ.
കളറുള്ള ഉണ്ടാക്കാൻ പറ്റത്തുള്ളല്ലോ.
അല്ല, റെഡും വേറെ ഇനി ഒരു കളർ ഉണ്ടാക്കാം.
कुछ ठीक तो है ना?
हाँ सब ठीक है। वो लोग मुझे मिची के साथ नहीं रहने दे रहे थे, इसलिए
താമര ഏതൊക്കെ കളറുണ്ട്? ഈ താമരയല്ല,
റോസാപ്പൂ എല്ലാ കളറും ഉണ്ട്.
हम लोग मिची के लिए बहुत
ഏതൊക്കെയുണ്ട്?
റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, വയലറ്റ് ഉണ്ട്,
सारी चीजें बनाकर ले जा सकते हैं।
हम कुछ नहीं ले जाएंगे, तुम बस यहाँ से चले जाओ।
യെല്ലോ റോസാപ്പൂ ഉണ്ട്
मेरा जूस खत्म कर दिया है
ഇല്ല,
ഉണ്ട്
चिनी तो बहुत बड़े बुद्धू।
എന്നൊന്ന് കാണിച്ചു പോയി. ഗൂഗിളില്ലേ അടിച്ചു കൊടുത്ത് കാണിക്കും.
तो मैं भी इसे बनाने का काम शुरू करूँ?
ഫുള്ളും റോസറും ഉണ്ട്,
ठीक है, मैं जल्दी से घर पहुंचकर इसे बनाना शुरू करती हूँ।
യെല്ലോ കളറുണ്ട്, എല്ലാ കളറും ഉണ്ടാക്കാം. പച്ച കളറിലെ ഇലയും യെല്ലോ കളറ് റോസാപ്പൂ,
अरे मुझे तो मालूम ही नहीं था कि हमारे घर में
ബ്ലൂ ഉണ്ടോ?
ബ്ലൂ ഉണ്ട്, അതുകൊണ്ട് ഈ
इतनी सारी हैं।
मिची, आवाज तेज थी अभी।
കളറുണ്ട്, ഈ കളർ ഇത് രണ്ടും മിക്സ് ചെയ്ത് നോക്കുന്നുണ്ട്
मैम क्या आप गिर गई थी? ऐसा कुछ नहीं है, देखिए ना हमारे पास कितनी सारी
കേട്ടോ. രണ്ട് കളർ മിക്സായി വരുന്നു.
റെയിൻബോ കളറുണ്ട്.
हेल्पर्स हैं।
ആ
शायद सोते सोते आप गिर
ഏ
ആ
गई होंगी। नहीं, मैं सो नहीं रही थी।
സകലയാണ് ഇതില്.
ദേ ഇതിപ്പോൾ മോനുക്കുട്ടനുണ്ടാക്കിയ റോസാപ്പൂ കേട്ടോ, എങ്ങനെയുണ്ടെന്ന് പറയണേ. ആ വെള്ളപ്പൂ തന്നെ ടിഷ്യൂ പേപ്പർ വെച്ചുണ്ടാക്കിയ പൂ കാണിച്ചേക്കളെ. കണ്ടു, ഈ ബോട്ടിലാണ് മോനുക്കുട്ടൻ കൊണ്ടുവന്നേക്കുന്നത് എനിക്ക് പെയിൻറ്റ് ചെയ്യാൻ. നോക്കട്ടെ, ഒരു പ്ലാൻ ഉണ്ട് മനസ്സിലാവും, ചെയ്യാൻ പറ്റുമോ എന്നറിയത്തില്ല, നോക്കാം.
കൊളമാക്കല്ലേ.
ഓ ശരി.
മറ്റേ കുപ്പി അവിടെ വെച്ചിട്ടുണ്ട് സ്കൂളിലാണ്.
എന്നിട്ട് മോന്റെ പേപ്പർ ഫ്ലവർ കൊണ്ടുവെക്കാൻ വയ്യായിരുന്നു.
അത് വെച്ചിട്ടുണ്ട്. രണ്ടേ കാര്യത്തിൽ വലിയ കുടുംബം.
വേണ്ടേ, നമ്മളിതിനെ കറുത്ത പെയിന്റ് അടിച്ച് സുന്ദരനാക്കുക കേട്ടോ. കറുപ്പിന് ഏഴഴകാണല്ലോ. മനസ്സിലൊരു പ്ലാൻ വന്നിട്ടുണ്ട്. തലയ്ക്കൊരു ഇച്ചിരി വെളിവ് വീണ് കുളിച്ചു കഴിഞ്ഞപ്പോഴേ. എങ്ങനെയുണ്ട്? ഒന്നും പറയാറായിട്ടില്ലല്ലേ. ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് ഇതിങ്ങനെ ചുരുട്ടി കൂട്ടണം. ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ കുപ്പിയെല്ലാം അമക്കാൻ പോകും. ഇരിക്കാൻ വയ്യ, പുറമെല്ലാം പൊളക്കുന്നു. ബ്രഷൊക്കെ കഴുകിക്കൊണ്ട് വരും. ഇത് കളയാം.
ये लीजिए,
ഒരു വേറൊരു കളറൂടെ മിക്സ് ചെയ്ത് വെക്കാൻ വയ്യായിരുന്നു മക്കളെ.
फोर्टी परसेंट डिस्काउंट के साथ आपको हमारे यहाँ मेकअप और कॉस्ट्यूम बिल्कुल फ्री मिलेगा।
രണ്ട് കളർ മിക്സ് ചെയ്ത് ഒരെണ്ണം ഉണ്ടാക്കണേ.
ഏതൊക്കെ?
अच्छा, ये तो बहुत अच्छी सर्विस है।
ഒരു ആ വയലറ്റും ഗ്രീനും കൂടെ,
ഇത്
അല്ല വയലറ്റും യെല്ലോയും കൂടെ.
ഓ കുഴപ്പം.
ഏ എന്നാൽ വയലറ്റും ഗ്രീനും കൂടെ. ആ മോന് ഇഷ്ടമുള്ള പോലെ ചെയ്, അമ്മ പറഞ്ഞെന്നേ ഉള്ളൂ.
വയലറ്റ് അല്ലോ.
ആ
यहाँ तो चार सौ।
കുപ്പി ഉണങ്ങുമ്പോഴത്തേക്ക് നമുക്ക് മീൻ വറക്കാം. മീൻ കറി അവിടെ ഇരിക്കട്ടെ. മീൻ എടുത്ത് ഞാൻ അടുപ്പയിലിട്ടു. ഏകദേശം ഒന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. എനിക്ക് അവിടെ ഇരിക്കാൻ വയ്യ, താഴെ ഇരിക്കാൻ വയ്യ. ഉണങ്ങിയില്ല, ഉണങ്ങട്ടെ. ബോട്ടിലാർട്ട് ചെയ്യുന്നവരൊക്കെ ഇത് കണ്ടാൽ എന്നെ ഓടിക്കും കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഇത്രയൊക്കെ നമുക്ക് പറ്റുന്നുണ്ടല്ലോ. ചോറുണ്ണ.
ഓ ഉറങ്ങുന്നു, ഉറങ്ങുന്നു.
അയ്യോ അയ്യോ, ആ, എനിക്ക് വിശക്കുന്നു കുഞ്ഞെ.
ഓ, വിശക്കണ്ട.
എട്ടരയാറായി. തളർന്ന് എനിക്കങ്ങ് കിടന്നോളാഞ്ഞ് വയ്യ. വാ.
ഓ, ഞാൻ എനിക്ക് ഉറക്കം വന്നു, ഞാൻ ഉറങ്ങട്ടെ.
ഉറങ്ങിക്കും. കറി ഒഴിക്കട്ടെ?
നാരായണ വന്നു.
മതിയോ? മതിയോ? കൈ
കഴിച്ചിട്ട് വരാം.
ഒരു കഷണം മീൻ വറുത്തതെടുത്തു. രാവിലെ അപ്പത്തിൻ്റെ കൂടെ കടല കറി വെച്ചിട്ടുണ്ടായിരുന്നേ, അതാണ് ഇന്നത്തെ ഒഴിച്ചു കൂട്ടാൻ കേട്ടോ. മോരൊക്കെ തീർന്നു, തൈര് വാങ്ങിക്കാൻ മറന്നുപോയി. നാളെ ആവട്ടെ. ഇത് അമ്മ തന്നെന്ന് പറഞ്ഞില്ലേ, നെത്തോലി തോരനാ കേട്ടോ, ചീരത്തോരൻ. ഇത് ഇഞ്ചിക്കറി കേട്ടോ, അതുകൂടി ഇച്ചിരി എടുത്തു, വയറിനൊരു സമാശ്വാസം കിട്ടാൻ. അപ്പം കഴിക്കട്ടെ പ്രിയങ്ങളെ. എല്ലാവരോടും സ്നേഹം. എല്ലാവരും സമാധാനത്തോടെ സന്തോഷത്തോടെ ഇരിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ ദിവസം tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.